ഈ വർഷത്തെ മഞ്ഞളൊക്കെ നട്ടു തുടങ്ങാനായിട്ടുണ്ട്. നമ്മൾ അതിനുള്ള ബെഡുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള ബെഡുകളാണ് മഞ്ഞൾ നടാനായിട്ട് എടുക്കുന്നത്. ഏകദേശം 30 സെന്റ് സ്ഥലത്താണ് നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്യുന്നത്. കാപ്പിക്ക് ഇടവേളയായിട്ടാണ് മഞ്ഞൾ നട്ടു കൊടുക്കുന്നത്. അപ്പൊ അതിനുള്ള ബെഡുകളും കാര്യങ്ങളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെയുള്ള നീളത്തിലുള്ള ബെഡുകളാണ് എടുക്കുന്നത്. അതിന്റെ ഇടയ്ക്ക് നമ്മൾ ഇതുപോലെ ചാലുകൾ വെക്കുന്നുണ്ട്. നമുക്ക് മണ്ണിട്ട് കൊടുക്കാനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ എളുപ്പമാക്കാനും വെള്ളങ്ങളൊക്കെ ഒഴിഞ്ഞു പോകാനൊക്കെയാണ് നമ്മൾ ഇതുപോലുള്ള ചാലുകൾ ആക്കി വെക്കുന്നത്. ഏകദേശം 3 അടിയോളം വീതിയുള്ള ബെഡുകളാണ്. അപ്പം നമുക്ക് ഒരു നിരയിൽ തന്നെ മൂന്നോ നാലോ വിത്തുകൾ വെക്കാന്നുള്ള രീതിയിലാണ് ബെഡുകൾ എടുത്തിട്ടുള്ളത്. അധികം വലിയ ബെഡുകൾ എടുത്താൽ ബുദ്ധിമുട്ടാണ് നമുക്ക് ഏരിയയിൽ പണിയെടുക്കാനും ഉള്ളോട്ട് മണ്ണ് കയറ്റി കൊടുക്കാനൊക്കെ. മഞ്ഞളായി കഴിയുമ്പോൾ നമ്മൾ മണ്ണൊക്കെ ഇട്ട് കൊടുക്കണം, അതിനൊക്കെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള വീതി കുറഞ്ഞ ഒരു മാക്സിമം ഒരു 3 അടി വീതിയുള്ള ബെഡുകളാണ് നമ്മളിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ആദ്യം നല്ല രീതിയിൽ മണ്ണ് ഇളക്കിയിട്ടിരുന്നു. ആ മണ്ണാണ് ഇപ്പം ബെഡാക്കാനായിട്ട് ഇതുപോലെ കൊത്തിക്കയറ്റുന്നത്. കാപ്പിക്ക് ഇടവേളയായി ചെയ്യുന്നതുകൊണ്ട് തന്നെ കാപ്പിയുടെ ചെടവേര്, ഇതൊക്കെ കാപ്പിയുടെ ചെടവേരാണ്. അപ്പോൾ അത് കുറച്ച് ഉറപ്പുണ്ട് ഈ ഭാഗത്തൊക്കെ. അത് വെട്ടിക്കളയുന്നതിന് കുഴപ്പമില്ല. ചെടവേര് കുറച്ച് വെട്ടിപ്പോകുന്നത് കാപ്പിക്കും നല്ലതാണ്. അപ്പോൾ കാപ്പിയുടെ അടിഭാഗമൊക്കെ ഇതുപോലെ മണ്ണ് ഇളക്കുന്നതും കാപ്പിക്കും നല്ല ഗുണകരമാണ്. നമ്മൾ മഞ്ഞളും ഇഞ്ചിയൊക്കെ നടുന്ന സ്ഥലത്തെ കാപ്പികൾ ഒന്നുകൂടെ നന്നായി വരും. നമ്മൾ ഈ വേരുകളും ഇടയ്ക്കൊക്കെ കൊത്തുന്ന പണികളും അതുപോലെ ഇതിനൊക്കെ കൊടുക്കുന്ന വളങ്ങളൊക്കെ കാപ്പിച്ചെടികളാണ് വലിച്ചെടുക്കുന്നത്. ഇതിപ്പോൾ ഇത്രയും ബെഡുകൾക്കിടയിലുള്ള ഒരു കാപ്പിച്ചെടിയാണ്. അപ്പോൾ ഇതിന് ചുറ്റും കൊടുക്കുന്ന വളങ്ങളും കാര്യങ്ങളൊക്കെ ഈ മഞ്ഞളിന് ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ ഈ കാപ്പിക്കും വലിച്ചെടുക്കും. അങ്ങനെ ആ ഭാഗത്ത് ചെടികൾ നന്നാവും. ഓരോ വർഷവും ഞങ്ങൾ ഏകദേശം തോട്ടത്തിന്റെ ഓരോരോ ഭാഗത്തായിട്ടാണ് മഞ്ഞൾ കൃഷി ചെയ്യുന്നത്. നമ്മൾ മുന്നേ പറഞ്ഞിരുന്നു, ഏകദേശം 30 സെന്റ് സ്ഥലം ഓരോ വർഷവും ഓരോ ഭാഗത്തായിട്ട് നട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ള കാപ്പിച്ചെടികൾ നന്നാവും. അതുപോലെ തന്നെ മണ്ണും ക്ലിയർ ആയി കിട്ടും. മഞ്ഞളിന്റെ ഒരു ഗുണം എന്താ വെച്ചാൽ മണ്ണിലെ കേടുകളെല്ലാം വലിച്ചെടുക്കാനുള്ളൊരു കഴിവ് മഞ്ഞളിനുണ്ട്. അപ്പോൾ നമ്മൾ തോട്ടത്തിന്റെ പല ഭാഗത്തും ഇത് ചെയ്യുന്നത് കൊണ്ട് ആ ഭാഗത്തുള്ള മണ്ണും നല്ല രീതിയിൽ റെഡിയായി കിട്ടും. മണ്ണിലെ കേടുകളെല്ലാം കുറഞ്ഞ് നല്ല മണ്ണായി കിട്ടാനും ഇങ്ങനെ മഞ്ഞൾ കൃഷി ചെയ്യുന്നതുകൊണ്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അപ്പം ആ ഭാഗത്തൊക്കെ പുതിയ ബെഡ് എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ബെഡ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ആദ്യം കളകളെല്ലാം നീക്കണം. കളകളെല്ലാം നീക്കി മണ്ണ് കൊത്തിന് ശേഷം ഇപ്പോൾ ആ മണ്ണിനെ വലിച്ചു കയറ്റിയിട്ട് ബെഡാക്കി ഇതുപോലെ നിരത്തുകയാണ്. ഇങ്ങനെ നിരത്തിയിട്ടാണ് നമ്മൾ നടാനുള്ള ഇതാക്കി ക്ലിയർ ആക്കി എടുക്കുന്നത്. ഇതിലിനി കുഴികളും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പം ആദ്യം തന്നെ നമ്മൾ എടുത്ത ബെഡുകളിലൊക്കെ കുമ്മായ ഇട്ട് കൊടുക്കണം. നമ്മൾ നീറ്റിയ ഇതുപോലത്തെ കുമ്മായുണ്ട്. ആദ്യം തന്നെ ചെയ്യുന്ന ബെഡ് തയ്യാറായി കഴിഞ്ഞാൽ കുമ്മായ ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ച ബെഡിലൊക്കെ ഇതുപോലെ കുമ്മായ ഇട്ട് കൊടുക്കുകയാണ്. കുഴിയെടുക്കുന്നതിന് മുന്നായിട്ട് കുമ്മായ ഇട്ട് വെക്കണം. കുമ്മായം എത്രയും ഇടുന്നത് അത്രയും നല്ലതാണ്. ഒന്ന് മണ്ണ് നമ്മൾ തോട്ടത്തിലും ഇതിന് മുന്നേ കാപ്പിക്ക് എല്ലാത്തിനും കുമ്മായ ഇട്ടിരുന്നു. എന്നാലും പച്ചക്കറിയും മഞ്ഞളും ഇഞ്ചിയൊക്കെ നടുന്ന സമയത്ത് ഇതുപോലെ വീണ്ടും കുമ്മായ ഇട്ട് കൊടുക്കും.
മണ്ണിലുള്ള കേടുകൾ കുറഞ്ഞു കിട്ടാനും മഞ്ഞളുടെ വിത്തൊന്നും കേടായി നിൽക്കാനൊക്കെ നമ്മൾ ഇതുപോലെ കുമ്മായ ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം നല്ല രീതിയിൽ തന്നെ കുമ്മായ ഇടുന്നുണ്ട്. ഈ വർഷം നേരത്തെയാണ് മഞ്ഞൾ കൃഷിയൊക്കെ ചെയ്യുന്നത്. വേനൽ മഴ കൂടുതൽ കിട്ടിയതുകൊണ്ട് മണ്ണെല്ലാം നല്ല തണുത്ത് കിട്ടിയിട്ടുണ്ട്. മറ്റേ നമ്മൾ മെയ് ഫസ്റ്റിലൊക്കെ മഞ്ഞൾ നട്ടു തുടങ്ങുള്ളൂ. ഈ വർഷം ഏപ്രിൽ ലാസ്റ്റോട് കൂടി തന്നെ മഞ്ഞളൊക്കെ നടാൻ സാധിച്ചിട്ടുണ്ട്. വിഷു കഴിഞ്ഞ ഉടനെയൊക്കെ നല്ല മഴയായിരുന്നു. നല്ല മണ്ണ് നനഞ്ഞ് കിട്ടിയാൽ മാത്രമേ നമുക്കിങ്ങനെ കൈക്കോട്ടിൻ്റെ പണികളൊക്കെ തോട്ടത്തിൽ എടുക്കാൻ സാധിക്കുള്ളൂ. അതുകൊണ്ട് മഴ നേരത്തെ കിട്ടിയതുകൊണ്ടാണ് ഈ വർഷം മഞ്ഞൾ നേരത്തെ തന്നെ നടാൻ സാധിച്ചത്. ഇപ്പോൾ നമ്മൾ ഏരിയകളിലൊക്കെ കുമ്മായ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുഴി എടുക്കണം. അപ്പം കുമ്മായ ഇട്ട് ഇങ്ങനെ ഒന്ന് വെക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ഒന്ന് കുമ്മായ ഇട്ടൊന്ന് റെഡിയായതിനു ശേഷമാണ് നമ്മളിനി ഇതിൽ കുഴികളെടുത്ത് വെക്കേണ്ടത്. ഈ സ്ഥലങ്ങൾ ഏകദേശം വിത്ത് നട്ടതിന് ശേഷം വിത്ത് ബാക്കി വന്നാൽ മാത്രമേ ഇനി സ്ഥലം റെഡിയാക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ സ്ഥലമൊക്കെ റെഡിയാക്കി നിർത്തി വെച്ചിട്ടുണ്ട്. എല്ലാത്തിലും കുമ്മായ ഇട്ടിട്ടുണ്ട്. നടാനുള്ള ഏരിയകളിൽ ഇനി ഇതുപോലെ കുഴിയെടുക്കാണ്. ഈ കുഴികളിലാണ് മഞ്ഞൾ വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി പെട്ടെന്ന് തന്നെ ആ കുഴികൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുമ്മായ ഇട്ടിട്ട് ഇപ്പോൾ 2 ദിവസം വെച്ചിരുന്നു ഒന്ന് സെറ്റാനൊക്കെ വേണ്ടി. ആ സമയത്ത് തന്നെ ഇതൊക്കെ ഏരിയയിലൊക്കെ പന്നികൾ വന്ന് കയറിയിട്ട് ഏരിയകളൊക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ പന്നി ചവിട്ടിയിട്ടുണ്ട്. മണ്ണ് ഇളക്കിയത് കാരണം ഇടയ്ക്ക് മഴ ഉള്ളത് കാരണമൊക്കെ വൈകിട്ട് പന്നികൾ വരുന്നുണ്ട്. ഈ ബെഡൊക്കെ ഒന്നുകൂടെ ക്ലിയർ ചെയ്യാനുണ്ട്. ചില ഭാഗങ്ങളൊക്കെ പന്നികൾ ഇടിച്ച് കളഞ്ഞിട്ടുണ്ട്. മണ്ണിരയൊക്കെ കളയ്ക്കാൻ വേണ്ടി പന്നികൾ തട്ടി നോക്കും, നമ്മൾ പുതിയ മണ്ണ് ഇളക്കിയതുകൊണ്ട്. ഇങ്ങനെ വെച്ച കുഴികൾ ഇപ്പൊ ഈ ഏരിയ ബെഡിലൊക്കെ ഏകദേശം കുഴികൾ എടുത്തിട്ടുണ്ട്. ഈ കുഴികളിലാണ് നമ്മൾ മഞ്ഞളുടെ വിത്ത് വെച്ച് കൊടുക്കേണ്ടത്. ഏകദേശം മുളകൾ വന്നിട്ടുണ്ട് മഞ്ഞളിനൊക്കെ. ഇതുപോലെ ഇതൊക്കെ നമ്മൾ വിത്തിനായിട്ട് കൊടുക്കുന്ന മഞ്ഞളാണ്. ഇതൊക്കെ മുളകൾ വന്നിട്ടുണ്ട്. ഈ മുളകൾ മുകൾ ഭാഗത്ത് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് മഞ്ഞൾ വെച്ച് കൊടുക്കുക. ഇതുപോലെ ഒന്ന് പതിച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ ഒരാൾ കുഴിയെടുത്ത് പോകുന്നുണ്ട്, ഞാൻ അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾ ഇതുപോലെ പതിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിന് മുകളിലാണ് ഇനി നമ്മൾ ജൈവവളം ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ എടുത്ത കുഴികളിൽ മഞ്ഞളുടെ വിത്ത് ഇതുപോലെ പതിച്ചു പോവുകയാണ്. മഞ്ഞളിനും ഇഞ്ചിക്കൊക്കെ നമ്മൾ കുഴിയെടുക്കുന്നത് ഇങ്ങനത്തെ ചെറിയ കൈക്കോട്ടാണ്. നമ്മൾ ഇഞ്ചി കൈക്കോട്ട് എന്ന് അതിന് പറയല്. വീതി കുറഞ്ഞ കൈക്കോട്ടാണ്. എന്നാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് വലിപ്പത്തിനുള്ള കുഴികൾ എടുക്കാൻ സാധിക്കുകയുള്ളൂ. വലിയ കൈക്കോട്ടാണ് വീതി കൂടിപ്പോവും, നമുക്ക് അടുത്തടുത്ത് കുഴികൾ എടുക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് അടുപ്പിച്ച് കുഴികൾ എടുക്കാനും ചെറിയ കുഴികൾ എടുക്കാനും ഇതുപോലുള്ള ഇഞ്ചി കൈക്കോട്ടുകളാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടുള്ള കുഴികൾ കിട്ടും. വീതി കുറവും നല്ല കൂർപ്പായിട്ടുള്ള കൈക്കോട്ടാണ്. അപ്പം മഞ്ഞൾ വെക്കാനും ഇഞ്ചി വെക്കാനുള്ള ആവശ്യത്തിനുള്ള കുഴിയും കിട്ടും, അത് കറക്റ്റായിട്ടും കിട്ടുകയും ചെയ്യും.
ഈ ബെഡിലൊക്കെ നമ്മൾ മഞ്ഞൾ നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെയാണ് മഞ്ഞൾ പതിച്ചിങ്ങനെ വെച്ച് പോരുന്നത്. ഇനി പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടത് ഇതാ, ഈ ബെഡിലും ഇതൊക്കെ ചെറിയ ബെഡാണ്. എന്നാലും ഇതിലെ കുഴികൾ എടുക്കുന്നത് നമ്മുടെ ബെഡിന്റെ വലിപ്പം അനുസരിച്ചിരിക്കും. ഇതിലൊക്കെ 3 നിര, ആ വലിയ ബെഡിലൊക്കെ 4 നിരയോളം വന്നിട്ടുണ്ട്, 4 5ഒക്കെ വന്നിട്ടുണ്ട്. 5-ൽ കൂടുതൽ നമ്മൾ എടുക്കാറില്ല, അത് കഴിഞ്ഞാൽ ബെഡിന് വീതി കൂടിപ്പോവും. അപ്പൊ ഈ നട്ട് വെച്ചിരിക്കുന്ന മഞ്ഞളുടെ മുകളിൽ ഇനി ജൈവവളം ഇട്ട് കൊടുക്കും. ജൈവവളം ഇട്ടിട്ടാണ് നമ്മൾ മണ്ണ് തട്ടുന്നത്. പെട്ടെന്ന് തന്നെ അതിന് മുകളിൽ നമ്മൾ ചപ്പ് വെച്ച് കൊടുക്കണം. ഇതുപോലെ പന്നിയുടെ ശല്യം, അതുപോലെ തന്നെ മഞ്ഞൾ കള മുളയ്ക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അതിന് മുകളിൽ പച്ചില വെച്ച് കൊടുക്കണം. പച്ചില നമ്മൾ ഇവിടെ ചോല വെട്ടിയ ചപ്പ് വെച്ച് കൊടുക്കുകയാണ്. അപ്പൊ അതിനുള്ള ചപ്പുകൾ ഇനി വെട്ടാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. അത് ഞാൻ വെട്ടി വെക്കണം, എന്നാൽ മാത്രമേ നമ്മൾ ജൈവവളം ഇട്ടതിന് ശേഷം ഇതിന് മുകളിൽ വെച്ച് മൂടാൻ പറ്റുള്ളൂ. നമ്മൾ മണ്ണിട്ട് മൂടിയതിന് ശേഷമാണ് ചപ്പ് വെച്ച് കൊടുക്കുന്നത്. തോട്ടത്തിലെ ചോല വെട്ടുന്ന സമയത്ത് ഈ മരങ്ങൾ ഇവിടെ നിർത്തിയതായിരുന്നു. മഞ്ഞൾ ഇഞ്ചിയൊക്കെ നടുന്ന സമയത്ത് ചപ്പ് വെച്ച് കൊടുക്കാനായിട്ട്. അതുകൊണ്ട് ഈ സമയത്ത് ഇത് വെട്ടിയെടുക്കുക. ഇതിന്റെ കമ്പുകളെല്ലാം ആഞ്ഞ് നമ്മൾ ഇല മാത്രം ഉപയോഗിക്കുള്ളൂ വെച്ച് കൊടുക്കാനായിട്ട്. കഴിഞ്ഞ വർഷം നമ്മൾ മഞ്ഞളൊക്കെ നടുമ്പോൾ ഈ മരമായിരുന്നു വെട്ടിയിരുന്നത്. അപ്പോൾ ഏകദേശം ഒരു വർഷമായി. അപ്പോൾ വീണ്ടും നല്ല രീതിയിൽ തന്നെ ഇതിൽ ചപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ആഞ്ഞ് ഇതിന്റെ ചെറിയ കമ്പുകൾ മാത്രം, ഇലയുള്ള ചെറിയ കമ്പുകൾ മാത്രമാണ് നമ്മൾ ബെഡിൽ വെച്ച് കൊടുക്കുക. നമ്മൾ ചോല വെട്ടിയ കമ്പുകൾ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളൊക്കെയാണ് ആഞ്ഞിടുന്നത്. ഇതാണ് നമ്മൾ ഏരിയകളൊക്കെ വെച്ച് കൊടുക്കുക. ഇത്ര മതി. വലിയ കമ്പുകളൊക്കെ ഇതിന് ആഞ്ഞ് മാറ്റുകയാണ്. ശേഷം നല്ല രീതിയിൽ തന്നെ ബെഡ് മൂടണം ചപ്പ് വെച്ചിട്ട്. എന്നാൽ മാത്രമേ മുളയ്ക്കുന്നവരെ കളകളൊന്നും വരാതെ, അതുപോലെ ഇത് ജൈവവളമായിട്ട് മഞ്ഞളിനും ഇഞ്ചിക്കൊക്കെ കിട്ടുകയും ചെയ്യും. പിന്നെ മെയിനായിട്ട് നമ്മൾ വെക്കുന്നത് ഇതിൻ്റെ ഇടയ്ക്ക് പെയ്യുന്ന മഴകളൊക്കെ തട്ടിയിട്ട് മണ്ണ് തറച്ചു പോകാതെക്കാനും വിത്തെല്ലാം മണ്ണിൽ പൊന്തി വരാതെക്കാനൊക്കെ. പിന്നെ അതുപോലെ കള മുളയ്ക്കില്ല. നമ്മളിത് വെച്ചതിന് ശേഷം കള വരില്ല, മുളയൊക്കെ അതിൻ്റെ ഗ്യാപ്പിലൂടെ നല്ല പൊന്തി കിട്ടും. അതിനാണ് നമ്മളിതുപോലെ ചപ്പ് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ ആഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് വാരിയെടുത്തിട്ടാണ് ഈ ബെഡിൽ കൊണ്ട് വെച്ച് കൊടുക്കേണ്ടത്. മഞ്ഞൾ നട്ടേൽ ഇതുപോലെ ജൈവവളം ഇട്ട് വരുന്നുണ്ട്. ബാക്കി നമ്മളിങ്ങനെ നട്ടു പോകുകയാണ് ചെയ്യാണ്. അപ്പോൾ എല്ലാ പണി ഒരുമിച്ച് ചെയ്താൽ വേഗം പണി തീരും. ഉച്ച കഴിഞ്ഞൊക്കെ മഴ ആയിരിക്കും, അതിന് മുന്നായിട്ട് തന്നെ നട്ട് തീർക്കാനാണ്. ഇതുപോലെ വിത്ത് വെച്ച് പോകുന്നുണ്ട്, വളം അതിൻ്റെ പുറകെ തന്നെ ഇട്ട് വരുന്നുണ്ട്. അതിന് ശേഷം മണ്ണ് ജസ്റ്റ് ഒന്ന് തട്ടും. നമ്മൾ ചപ്പ് വെച്ച് കൊടുക്കുന്നതിന് മുന്നായിട്ട് ജസ്റ്റായിട്ട് നട്ടതിൻ്റെ മുകളിലൂടെ മണ്ണൊന്ന് തട്ടി കൊടുക്കും, ആ കുഴിയൊന്ന് ഒഴിവാക്കാൻ വേണ്ടി മാത്രം. ആട്ടിൻകാഷ്ടാണ് ഇപ്പോൾ നമ്മൾ ജൈവവളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ഫാമിലെ തന്നെ ആട്ടിൻകാഷ്ടാണ് നമ്മൾ ഇതുപോലെ വിത്ത് നടുന്നതിനും പച്ചക്കറി നടുന്നതിനും ചേമ്പ് ചേന ഇതെല്ലാം നടുന്നതിനൊക്കെ നമ്മൾ ആട്ടിൻകാഷ്ടം തന്നെ വളമായിട്ട് കൊടുക്കുന്നത്. അതിന് കുറച്ച് പുഴുവിൻ്റെ ശല്യം കുറയും. നമ്മൾ വാഴയും ഇഞ്ചിയും ചേമ്പും ചേനയൊക്കെ നടുന്നതിന് ചാണകത്തിനാട്ടി കൂടുതൽ നല്ലത് ആട്ടിൻകാഷ്ടമാണ്.
അതില്ലാത്തവർക്ക് ചാണകം ഉപയോഗിക്കാം. അതിന് കൂടുതലായിട്ട് ഞങ്ങളെ ഫാമിലൊക്കെ ഉപയോഗിക്കുന്നത് ആട്ടിൻ കാഷ്ടമാണ്. ഇതുപോലെ നട്ടത് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുന്ന നല്ലതാണ്. നമ്മൾ ഈ ഏരിയ ഒന്ന് ഇതുപോലെ തട്ടി കൊടുക്കും. മണ്ണ് മുഴുവനായിട്ട് ഇടുന്നില്ല, നമ്മൾ കുഴിക്ക് എടുത്ത മണ്ണൊന്ന് ജസ്റ്റ് തട്ടി കൊടുക്കുക. ഇതുപോലെ വളട്ടതിന് പുറകെ തന്നെ ഇതുപോലെ തട്ടി കൊടുത്തു പോകുക. ഇനിയാണ് നമ്മൾ ചപ്പ് വെച്ച് കൊടുക്കേണ്ടത്. ചപ്പട ആഞ്ഞ് റെഡിയാക്കുന്നേ ഉള്ളൂ. അപ്പം അതിന് നട്ട് ഇതുപോലെ ജൈവവളം ഇട്ട് ഏരിയ ഒക്കെ തട്ടി വെച്ചിട്ടതിന് ശേഷമാണ് ഇനി ചപ്പ് വെക്കേണ്ടത്. അപ്പോൾ ആ പണികൾ ആദ്യം തീർക്കുക. നമ്മളെ കയ്യിന് ഒരു പിടിയോളം വളമാണ് ഒരു കുഴിയിൽ ഇട്ട് കൊടുക്കുന്നത്. വളം നമുക്ക് ധാരാളം ഉള്ളതുകൊണ്ട് ആവശ്യത്തിന് വളം ഇട്ട് കൊടുക്കുക. നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കുമ്പോഴൊക്കെ നമ്മൾ വളത്തിൻ്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കുക. നമുക്ക് കൂടുതൽ വളം ഉള്ളതുകൊണ്ട് അത്യാവശ്യം ഒരു പിടി തന്നെ വെച്ച് വളം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആഞ്ഞു കൊടുക്കുന്ന ചപ്പ് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ ചെറുതാക്കിയാണ് ആഞ്ഞിട്ടുള്ളത്. എല്ലാ ഏരിയയിലും ഇതുപോലെ വെച്ച് കൊടുക്കണം. നല്ല കനത്തിൽ തന്നെയാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നാൽ മാത്രമേ ഇതിന്റെ ഗ്യാപ്പിലൂടെ ഒന്നും കള വരാതെ, വലിയ മഴ പെയ്യുമ്പോഴൊന്നും മഴത്തുള്ളികളൊക്കെ നമ്മൾ നട്ട മഞ്ഞളിലോട്ട് വരാതെ സെറ്റായി കിട്ടുകയുള്ളൂ. മുള വരുന്ന സമയമാകുമ്പോഴത്തേക്കും ഏകദേശം ഇതിന്റെ ഇലകളൊക്കെ ഇതിൽ പിടിച്ചു കിട്ടും. നമ്മുടെ കമ്പുകൾ നമ്മൾ നീക്കം ചെയ്യും. ഇതുപോലെ പതിച്ചാണ് വെച്ച് കൊടുക്കുന്നത്. ഏരിയയിൽ ഒതുങ്ങുന്ന രീതിയിലാണ് വെച്ച് കൊടുക്കേണ്ടത്. ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ ബെഡിനാണ്. ഓരോ ബെഡിലും ഒതുങ്ങുന്ന രീതിയിൽ, ഒതുങ്ങുന്ന രീതി പോലെ തന്നെ നല്ല കനത്തിലുമായിരിക്കണം. എത്രത്തോളം നമ്മൾ കനത്തിൽ വെച്ച് കൊടുക്കുന്നോ അത്രയും നമുക്ക് കളകളുടെ ശല്യം കുറയും. മറ്റേത് ഇവിടെ ഒഴിവ് കാണുന്നിടത്തൊക്കെ പുല്ല് മുളച്ച് കഴിഞ്ഞാൽ ഇഞ്ചിയുടെ മുള വരുന്നതിന് മുന്നേ നമുക്ക് കള കയറിപ്പോവും. നമ്മൾ ഏകദേശം ഫസ്റ്റ് അരിക്ക് കയറ്റുന്ന സമയത്താണ് കള പറിക്കാറുള്ളത്. അത് ഇതൊക്കെ നീക്കിയതിന് ശേഷം അത്യാവശ്യം മഞ്ഞളിന് ഇല വന്നതിന് ശേഷം, ഇങ്ങനെ ഇഞ്ചിനൊക്കെ ഇല വന്നതിന് ശേഷമാണ് ഫസ്റ്റ് അരിക്ക് കയറ്റുന്നത്. ആ സമയത്താണ് കള പറിക്കുകയുള്ളൂ. അതുവരെ കള പൊന്താതിരിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മഞ്ഞളിന്റെ വിത്തൊക്കെ ഉള്ളവർ ഈ മാസങ്ങളിൽ തന്നെ ഇതുപോലെ നട്ടു കൊടുക്കുക. നമുക്ക് വേനൽ മഴ നേരത്തെ കിട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ നടാൻ സാധിച്ചത്. ഇനി അങ്ങോട്ട് മഴ കൂടിക്കഴിഞ്ഞാൽ ഇതൊക്കെ നട്ടു കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വിത്തുള്ളവരൊക്കെ ഈ രീതിയിൽ തന്നെ മഞ്ഞൾ കൃഷിയൊക്കെ ചെയ്തു തുടങ്ങാവുന്നതാണ്.